Salt and pepper. Bum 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 bum.
അപ്പോൾ സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ രുചി തേടിയുള്ള യാത്ര മധ്യയാണ്. യാത്രാ മധ്യ എന്ന് പറയാൻ പറ്റത്തില്ല, യാത്ര കൃത്യമായി എത്തേണ്ട സ്ഥലത്തെത്തി. അതായത് ചാത്തന്നൂർ, കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിലാണ് എത്തിയത്. ചാത്തന്നൂരുള്ള ഊറാൻവിള എന്ന സ്ഥലത്തുള്ള ഹരിത കള്ള് ഷാപ്പിലാണ് ഷാപ്പിലെ രുചി തേടി ഇന്നത്തെ സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ എപ്പിസോഡുമായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ആശയം, ഈ അടുക്കളയിൽ നിന്ന് ആ അടുക്കളയുടെ കരിയും പുകയും അത് അവിടെ നിന്നൊരു മാറ്റം, ഞാനിങ്ങനെ ഒരു മനസ്സിലൊരു ആഗ്രഹം, ആ ഒരു കരിയിൽ നിന്ന് ഷൂട്ട് ചെയ്യണ്ട, ഒന്ന് പുറത്തേക്ക് വരാം. അങ്ങനെയാണ് കുറച്ച് അടുത്തുള്ള ഒരു സ്ഥലം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കനാലാണ്. ഈ കനാലിലൂടെ കനാലിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഈ കനാലിൻ്റെ വെള്ളത്തിൻ്റെ ഓളം അല്ലെങ്കിൽ ആ താളം അതിനൊപ്പം ഇരുന്ന് പാചകം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ കുക്കിനെയും കൂടെ വിളിച്ചപ്പോഴേക്കും അദ്ദേഹവും താൻ വരുന്നുണ്ടോ കൂടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയും ഞാനും വരുന്നുണ്ട് എന്നും പറഞ്ഞ് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായ വളരെ കൗതുകമുള്ള ഒരു വിഭവമാണ് സോൾട്ട് ആൻഡ് പെപ്പറിലൂടെ എത്താൻ പോകുന്നത്. ആ രുചിക്കായിട്ട് വായിൽ വെള്ളം മുറി കാത്തിരിക്കൂ. ദേ ഞാൻ പൊക്കിക്കൊണ്ടുവന്ന ആളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് നമ്മുടെ ഈ ഷാപ്പിലെ രുചികരമായ വിഭവം നോക്കാം. ഇവിടെയും നമ്മുടെ തലക്കറി തന്നെയാണ് ഇവിടുത്തെ താരം. അത് നെയ്മീൻ്റെ തലയാണ്. നെയ്മീൻ്റെ തല അറിയാലോ, നെയ്മീൻ തല കറി വെച്ചിട്ട് കഴിക്കാനൊരു പ്രത്യേക സുഖമാണ്. കാരണം അതിൻ്റെ ഓരോ മുള്ള് വരെ നമുക്ക് കടിച്ച് ഈ കരിമ്പിൻ ചണ്ടി പോലെ കടിച്ച് വളരെ പഞ്ഞി പോലെ ആസ്വദിക്കാൻ പറ്റും.
വിശ്വസിക്കാം.
ഇന്ന് ഓക്കെ, അപ്പൊ ചേട്ടാ തുടങ്ങാം.
തുടങ്ങാം.
നെയ്മീൻ തല കൊണ്ടുവച്ചിട്ടുണ്ട്, പക്ഷേ വളരെ വ്യത്യസ്തമായിട്ട് നെയ്മീൻ തലയെ ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് എന്തോന്നിട്ടാ പുഴുങ്ങിയത്?
മഞ്ഞപ്പൊടി, ഉപ്പ്.
മഞ്ഞപ്പൊടിയും ഉപ്പും. എനിക്കിപ്പോൾ ഓർമ്മ പറഞ്ഞത് പണ്ട് പഴയ എൻ്റെ കുട്ടിക്കാലമാണ്. കാരണം പണ്ട് ഫ്രിഡ്ജൊക്കെ വീട്ടിൽ വരുന്നതിന് മുമ്പ് അമ്മമ്മയും അപ്പൂപ്പനും കൂടെ നമ്മളെ കാണാൻ വരുമ്പോൾ പൂവാർ ഭാഗത്തുനിന്ന് കടൽ ഒരുപാടുണ്ട്, പൂവാറിന്ന് ഈ മീൻ വാങ്ങിയിട്ട് ഇതുപോലെ പുഴുങ്ങി, അതായത് അവിച്ച് കൊണ്ടുവരും, മഞ്ഞളും ഉപ്പും ഇട്ട്.
മഞ്ഞളും ഉപ്പും
ഇത് ഫ്രിഡ്ജിലിരിക്കും പോലെ കേടാവാതിരിക്കുകയും ചെയ്യും ഒരു പകല്, അല്ലേ?
കേടാതിരിക്കും. ആ
കുറേ സമയം വെച്ചിരിക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വളരെ അതിവേഗം കുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റുമല്ലോ ഇങ്ങനെ അവിച്ച് വെച്ച് കഴിഞ്ഞാൽ.
പെട്ടെന്ന് കുക്ക് ചെയ്യുക കുക്ക് ചെയ്യുക.
ശരി, തുടങ്ങാം. അപ്പോൾ ഇന്ന് നല്ല നെയ്മീൻ തല എങ്ങനെ കറി വെക്കാം, അതാണ് സോൾട്ട് ആൻഡ് പെപ്പറിൽ. ആദ്യം
ആദ്യം വെളിച്ചെണ്ണ എടുക്കാം. ഒഴിക്കട്ടെ.
എൻ്റെ അടുത്ത് ചോദിക്കണം എടുക്കാമല്ലോ എന്ന്. എളിമ.
നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്, എല്ലാ കുക്കറി എല്ലാ സാധനവും കുക്ക് ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആദ്യം എണ്ണ ഒഴിക്കുക. ഈ എണ്ണ നമ്മുടെ മലയാളികളുടെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കുക്കിംഗ് വിഭവമാണ് അല്ലേ?
ആണ്,
എണ്ണ ഇല്ലാണ്ടൊരു കുക്കിംഗ്, രുചികരമായൊരു കുക്കിംഗ് ഇല്ല.
രുചികരമായിട്ട് നടക്കത്തില്ല.
വേണമെങ്കിൽ എണ്ണ അവോയ്ഡ് ചെയ്തിട്ടൊക്കെ ചെയ്യാം, പക്ഷേ മലയാളീസിൻ്റെ ഒരു രുചി.
ആ ചെയ്യാം.
ഇനി
അപ്പോൾ അടുത്തത് ഇഞ്ചി ഇടാം.
ഇത് ഇവിടെ ഒരു വ്യത്യസ്തത ഞാൻ കണ്ടത്, കടുക് ഇടില്ലേ അല്ലേ?
കടുക് വേണ്ട,
കടുക് വേണ്ട, കടുക് ഇത് താളിക്കൽ സെറ്റപ്പ് ഇവിടെ ഇല്ല. ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തതാണ്, ചതച്ചെടുത്ത ഇടിച്ച് ചതച്ചെടുത്ത ഇഞ്ചിയാണ്.
ചതച്ചെടുത്ത
ഇപ്പോൾ മിക്സിയുള്ള വീടുകളിലുണ്ട്. മറ്റേ നമ്മളെ പഴയ അമ്മൂമ്മമാർ മുറുക്കാഞ്ച് വെക്കുമ്പോൾ ഇടിക്കുന്ന ഒരു സാധനമുണ്ട്, അത് അതുപോലത്തെ ഒരു സാധനത്തിൽ വെച്ച്, അല്ലെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ച് ഇടിച്ചെടുത്ത്, അല്ലെങ്കിൽ ഉരലിൽ വെച്ച് ഇടിച്ചെടുക്കാം. ഈ ഇടിച്ച് ചതച്ചൊക്കെ എടുക്കുന്നതിന് ആ ഓക്കെ ഒരു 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 ചെറിയൊരു ബ്രൗൺ കളർ വരണം അല്ലേ?
ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണേ. ആ
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു മൂപ്പെന്ന് പറയുന്നത്. ഇഞ്ചിൻ്റെ ഒരു മൂപ്പെന്ന് പറഞ്ഞാൽ എണ്ണയിൽ കിടന്നിട്ടൊരു ബ്രൗണിഷ് കളർ വരും. ഈ ഇടിച്ച് ചതച്ചെടുക്കുമ്പോൾ അതിന് വേറൊരു രുചി ഉണ്ടാവും അല്ലേ?
ആ രുചിയുണ്ട്.
നമ്മൾ മിക്സിയിലടിക്കും പോലെയല്ല.
മിക്സി അല്ല.
മിക്സിയിലടിക്കുമ്പോൾ ചെറുതായിട്ട് മിക്സി ഒന്ന് ഹീറ്റാവുന്ന കാരണം ഒരു പ്രോസസ്സ് നടക്കുന്നത്. അതല്ല, ചതച്ചൊക്കെ എടുത്ത് നമ്മൾ ഈ കപ്പയൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ ചമ്മന്തി ഇടിച്ചുണ്ടാക്കൂലേ, അതിനൊരു പ്രത്യേക രുചിയില്ലേ? ശകലം മുളക്, ഉള്ളി, ഉപ്പ്, ശകലം വെളിച്ചെണ്ണ അങ്ങനെ ചതച്ചെടുക്കണം. ഇച്ചിരി പുളിയാകാം. എന്നിട്ട് കപ്പ അങ്ങോട്ട് മുറിച്ചിട്ട് കഴിക്കണം.
അപ്പോൾ അടുത്ത നമ്മൾ ഇതിലേക്ക് കൊച്ചുള്ളി
കൊച്ചുള്ളി കൊച്ചുള്ളിയും അതുപോലെ തന്നെ ഇടിച്ച് ചതച്ചതാണ്. അരിഞ്ഞെടുത്തതിന് ശേഷം അങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കില്ല, അതിനെ ഒന്ന് ഇടിച്ച് ചതച്ചിട്ടുണ്ട്.
ചതച്ച് അതിടാം, മൊത്തം ഇടാം.
ഇത് എത്ര ഇടണം? മുഴുവൻ ഇടാം. ചെറിയ ഉള്ളി എത്ര കൂടുതൽ ചേർക്കണോ അത്രയും രുചി കൂടും.
ടേസ്റ്റാണ് ടേസ്റ്റാണ്.
ഭയങ്കര ടേസ്റ്റാണ് അല്ലേ?
ആ
അപ്പം നമ്മുടെ കുക്കിൻ്റെ പേരൊന്ന് ചോദിക്കണ്ടേ ചേട്ടാ? പേര് പ്രസാദ്.
പ്രസാദ്.
പ്രസാദ് ചേട്ടാ, എത്ര നാളായിട്ട് നമ്മുടെ ഈ ഹോട്ടലുണ്ട് ഹരിത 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 കള്ള് ഷാപ്പിൽ?
പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട്.
ആ
ഓ, ഭയങ്കര മുടിഞ്ഞ എക്സ്പീരിയൻസാണ്. കാരണം ഇവരുടെയൊക്കെ ഒരു കൈപ്പുണ്യം ഉണ്ടല്ലോ, അല്ലെ? ഈ നളപാചകത്തിൻ്റെ രുചി അറിഞ്ഞവർ ഇവരെ പോകാൻ വിടത്തില്ല. കുക്ക് പോയെന്ന് പറഞ്ഞാൽ ചില ചില സ്ഥലങ്ങളിലെ ബിസിനസ്സേ ലോസ്റ്റ് ആവും അല്ലേ?
ആ
ചേട്ടനെ അതുകൊണ്ട് മുതലാളി ഇവിടെ അത് നിർത്തിയിരിക്കുകയാണ്.
ഇവിടെ നിർത്തിയിരിക്കുക.
ചേട്ടൻ എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ്?
എനിക്ക് രാവിലെ ഏഴ് മണി മുതൽ രണ്ട് മണി വരെ.
രണ്ട് മണി വരെ. അതായത് ഊണ് കഴിക്കാൻ വരുന്നത് വരെയുള്ള കെങ്കേമമാക്കിയിട്ട് പിന്നെ അങ്ങ് പോവുകയാണ്.
ആ പോവുകയാണ്.
ഇതല്ലാണ്ട് കാറ്ററിങ് അങ്ങനെയൊക്കെ ചേട്ടനെ ആൾക്കാർ വിളിക്കാറുണ്ടോ?
നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പോവില്ല. ഇപ്പോൾ ഈ ആ താല്പര്യം
അപ്പം താല്പര്യമില്ല. ഉള്ളി എന്തായി, ഒന്ന് റെഡിയായോ?
ആയിട്ടുണ്ട്. അടുത്ത മഞ്ഞപ്പൊടി ഇടാം.
ഓക്കെ, മഞ്ഞപ്പൊടി ഇതായിരിക്കണം.
മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു ഏതാണ്ട് ഒരു സ്പൂണോളം ഇട്ടിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഇട്ടെങ്കിലും അത് കറക്റ്റ് ഒരു സ്പൂണാണ്. അടുത്ത് നമുക്ക് എന്താണ് വേണ്ടത്?
കുടംപുളി ഇടാം.
കുടംപുളി. ഈ ഇപ്പം മഞ്ഞൾ, കുടംപുളി ഇതെല്ലാം ശരിക്കും ഒരു ആയുർവേദ ഔഷധ ഗുണങ്ങളുള്ള സംഭവങ്ങളാണല്ലേ?
ആന്നാന്ന്.
കുടംപുളിക്ക് ഒരുപാട് ഗുണമുണ്ട്. അതായത് നമ്മൾ ഈ സാധാരണ നമ്മൾ വാളംപുളിയൊക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന ആൾക്കാർ അവരുടെ അടുത്ത് പറയണം, നമ്മളറിയാണ്ട് നമ്മളെ ഭക്ഷണത്തിലൂടെ കിട്ടുന്നില്ല. നമുക്ക് ഈ കാലിൽ നല്ല ചൂട്, കാല് രാത്രിയാകുമ്പോൾ ഇത്തിരി എണ്ണയിട്ട് കാല് തടവിയില്ലെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നത് അത് നമ്മുടെ വാളംപുളി ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാളംപുളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ ആ ചൂടൊക്കെ കൂടത്തേ ഉള്ളൂ. അങ്ങനെയുള്ളവർ ഈ കുടംപുളിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ആ പ്രശ്നം മാറും. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്, ഇനി പരീക്ഷിച്ചാൽ മതി. അങ്ങനെ നല്ല ഔഷധ ഗുണമുള്ള കുടംപുളിയും ഇട്ടു. ഇതൊക്കെ എല്ലാ ദിവസവും നമ്മുടെ അമ്മമാർ അടുക്കളയിൽ നിന്ന് ഇതൊക്കെ ഈ ഔഷധങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി തരാറുണ്ട്. നമ്മളതും കഴിച്ചിട്ട് കുറ്റം പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകും.
അടുത്ത പച്ചമുളക് ഇടാം.
ആ പച്ചമുളക്, ഇത് നല്ല എരിവുള്ള കറിയാണോ?
കേട്ടോ, എരിവുള്ളതാണ്.
ഓക്കെ, പച്ചമുളക് ഇത് ഭംഗിയിൽ അരിഞ്ഞെടുത്തത്.
നാടൻ പിരിയൻ മുളക്.
നാടൻ പിരിയമുളക് ശ്രദ്ധിക്കുക, കാശ്മീരി മുളകല്ല, നാടൻ, നമ്മുടെ നാടൻ മുളകില്ലേ, നല്ല എരിവുള്ള ഇതുണ്ട്. ഈ മുളകിന് കളറ് പോരാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കാശ്മീരി മുളക് ഇവിടെ കിടന്ന് ഷൈൻ ചെയ്യണത്. പക്ഷേ ഈ ചേട്ടൻ പറയണു ഇതിൻ്റെ കളറ്, ഇതിൻ്റെ എരി, ഇതിനെ വെല്ലാനും ഇനി മുളകില്ലെന്നാണ്. നമ്മുടെ നാടൻ പിരിയൻ മുളകാണ്. അപ്പോൾ ഒരു രണ്ട് തവി മുളക് പൊടി ഇട്ടു. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇത് തോന്നുമെങ്കിൽ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കാരണം ഈ അങ്ങനെ ഭയങ്കര എരിവൊന്നും വരാറില്ല. ഈ ഈ നാടൻ പിരിയൻ മുളക് ചേർത്തിട്ടും ഈ കാശ്മീരി മുളക് കളറിന് വേണ്ടി ആഡ് ചെയ്യുന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. അതെന്താണ്, നാടൻ പിരിയമുളകിന് കളറ് കുറവാണോ?
ആ, നാടൻ കുറവാണ്.
കാശ്മീരി മുളകിനാണെങ്കിൽ എരിവില്ല.
കാശ്മീർ. ആ, മല്ലിപ്പൊടി.
അടുത്ത് മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും കുറച്ച് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഉപ്പും കൂടെ ഇട്ട് അല്ലേ?
നമ്മളൊക്കെ ആണെങ്കിൽ ഇത്ര ഉപ്പെടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉപ്പ് കൂടുതലായെന്ന് തോന്നും. പക്ഷേ അതിൻ്റെ എക്സ്പേർട്ടുകൾ ഇട്ട് കഴിഞ്ഞാൽ അവർക്കറിയാം എന്തുമാത്രം ക്വാണ്ടിറ്റിക്ക് എന്തുമാത്രം ഉപ്പ് വേണമെന്ന്. ആ ആ കുടംപുളിയുടെ മണമൊക്കെ ഇങ്ങനെ അടിച്ചു തുടങ്ങി.
വെള്ളം ഒഴിക്കാം.
ഓക്കെ, ഇനി നന്നായിട്ട് എല്ലാ എല്ലാ അതിനകത്ത് കിടക്കുന്ന എല്ലാ ചേർത്തിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും മണം വന്നു തുടങ്ങി. ആ മണം വന്നതിന് ശേഷമേ ഷാപ്പിലെ കറികളിലേക്ക് വെള്ളം ഒഴിക്കാറുള്ളൂ. ഇപ്പം മണം വന്നു, വെള്ളം ഒഴിക്കാൻ പോകണം. വിദേശത്തൊക്കെ ഇരുന്ന് ഈ പ്രോഗ്രാം കാണുന്നവരുടെ കൂട്ടുകാർ വിദേശികളെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും നമ്മുടെ മുളകൊക്കെ കണ്ടിട്ട്. കാരണം ഏറ്റവും നന്നായിട്ട് മുളക് കഴിക്കണ, എരിവ് കഴിക്കണ നമ്മൾ സൗത്ത് ഇന്ത്യക്കാരാണ്. പ്രത്യേകിച്ച് മലയാളി അല്ലെങ്കിൽ മലയാളീസ് അല്ലെങ്കിൽ തമിഴ്. ബാക്കി അങ്ങോട്ട് അങ്ങോട്ട് നോർത്തിലോട്ട് പോകുന്തോറും ഇതെല്ലാം വിട്ടു. പിന്നെ എല്ലാം മുളകൊക്കെ പേരിന് ഒരു കളറിനുമൊക്കെയാണ്. എരിവിന് വേണ്ടി മുളക് കഴിക്കൽ കുറവാണ്. പക്ഷെ നമുക്ക് മുളക് ഉപ്പ് ഇത് രണ്ടും ഇല്ലാണ്ട് പറ്റത്തില്ല.
ഇനി അടുത്തത് നമ്മൾ ഇച്ചിരി ഉലുവാപ്പൊടിയാണ്.
ആ ഉലുവപ്പൊടി.
ഉലുവാപ്പൊടി പിന്നെ കുരുമുളക് പൊടി.
ആ ആയിക്കോട്ടെ, ഉലുവ
ഇത് ചെറിയൊരു മണത്തിനും ടേസ്റ്റിനുമാണ്. അപ്പം അടുത്തത് കുരുമുളക് പൊടി.
ഒരു രണ്ടര സ്പൂൺ കുരുമുളക് ചേർത്തു, ഉലുവ ചേർത്തു. ഈ അധികമായാൽ അമൃതം വിഷമെന്ന് പറയും പോലെയാണ്, ഉലുവ ഇച്ചിരി ആവാം. ഈ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഈ ഇരിക്കുന്ന സ്ഥലമാണ്. ഈ കൊച്ചരുവി ഒഴുകിപ്പോകുന്ന കളകള ശബ്ദം, അതിനിടയ്ക്ക് ഈ കറി വെക്കുന്നതിൻ്റെ മണം എല്ലാം കൂടെ ഒരു രസമുണ്ട്.
അപ്പം ഇതൊന്ന് അടയ്ക്കണം.
ആ അടച്ചു വെച്ചു.
അടയ്ക്കട്ടോ.
അടച്ചു വെച്ച് വേവി വേവിക്കുമ്പോൾ കുറച്ച് വേവ് അല്ലേ പെട്ടെന്ന്.
നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ തല തലയിലേക്ക്.
പിന്നെ അപ്പോഴേക്കും ചേട്ടൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ മൂന്ന് മക്കളാണ്, രണ്ട് പെണ്ണും ഒരാണും.
എന്ത് ചെയ്യണം അവരൊക്കെ?
അവർ ഒരാൾ മൂത്ത ആൾ ട്രാവൽസ് വർക്ക് ചെയ്യുന്നു തിരുവനന്തപുരത്ത്, ഒരാൾ കോട്ടയത്തെ അലൂമിനിയം ഫാബ്രിക്കേഷൻ മോൻ, മൂന്നാമത്തെ ആൾ കമ്പ്യൂട്ടറിന് പോകുന്നു.
ആഹാ, ഓ അമ്മ ആ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ പിള്ളേരെയൊക്കെ വലിയ പിള്ളേരുടെ കാര്യത്തിലൊക്കെ വലിയ സന്തോഷമാണ്.
അതാണ്.
പിള്ളേർക്കൊക്കെ ചേട്ടൻ ഇതുപോലെ ചേട്ടൻ്റെ കുക്കിംഗ് ആണോ ഇഷ്ടം, അതാ ഭാര്യേൻ്റെ കുക്കിംഗ് ആണോ
ആ ഉണ്ടാക്കി ആ ഉണ്ടാക്കി കൊടുക്കും ഉണ്ടാക്കി കൊടുക്കും അവരാവശ്യപ്പെട്ട.
ആവശ്യപ്പെട്ടാലേ? അല്ല ബാക്കിയൊക്കെ അമ്മ തന്നെ ഉണ്ടാക്കും.
ആ അമ്മ തന്നെ.
വൈഫ് എന്ത് ചെയ്യണു?
വൈഫ് ഹോളി ക്രോസ് വർക്ക് ചെയ്യുന്നു.
ഓ
അപ്പം ഇതിലേക്ക് നമുക്ക് തല
ആ അങ്ങനെ നമ്മളുടെ ഓ പിന്നെ നമ്മുടെ ഗ്രേവി ഏതാണ്ട് തിളച്ച് വന്നപ്പോഴേക്കും അതിനകത്തേക്ക് നമ്മുടെ നായകൻ്റെ എൻട്രി വരാൻ പോവുകയാണ്.
എടുക്കട്ടോ.
സിനിമയിലൊക്കെ കുറേ നേരം കോമഡിയന്മാരൊക്കെ നിന്ന് അലങ്കരിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നായകൻ്റെ എൻട്രി ഉണ്ട്. നായകൻ്റെ എൻട്രിയാണ് നെയ്മീൻ്റെ തല നമ്മുടെ ഈ കറിയിലേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്. ടൺ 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 ടടൻ ടൺ. അടിപൊളി കിടിലൻ തല. ഓ ഈ തലയൊക്കെ ഒറ്റയ്ക്കിരുന്ന് തിന്നണോ, തിന്നു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെ.
അതിൻ്റെ അതിൻ്റെ പുറത്തൂടെ ആ ഗ്രേവിയൊക്കെ കോരി ഒഴിച്ച്. ഈ നെയ്മീൻ്റെ തലയല്ലാണ്ട് വേറെ ഏതൊക്കെ തലയാണ് ഷാപ്പിൽ ഭയങ്കര പ്രിയങ്കരമായിട്ട് ആൾക്കാർ കഴിക്കണം?
വേള വേള വേളാത്തല കൂടുതലും പോകുന്നത് ചൂരയുടെയാണ്.
വേളാപ്പാരറ്റ, ചൂരത്തല. ചൂര ഓ അടച്ചു വെക്കുമ്പോൾ അതിന് എല്ലായിടത്തും ഒരുപോലെ ചൂട് കിട്ടും.
അപ്പം ഇത് നമുക്കൊന്ന് അടയ്ക്കണം. ആ
അപ്പം ഈ വേളാപ്പാരത്തല, നെയ്മീൻ്റെ തല, ചൂരത്തല, വേറെ തലക്കറിയൊന്നും വെക്കാറില്ല.
വേറെ ഇത് മൂന്നുമാണ് ഇപ്പം ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഓടുന്ന ഇവിടെ ഇത് ഭയങ്കര ഇവിടുത്തെ പുലിമുരുകനായത് നൂറ് നൂറ് കോടി കളക്ട് ചെയ്ത് ഓടുകയാണ്.
ആ ഇതാണ് വേള. ആ പുലിമുരുകൻ. ആ ആ
പുലിമുരുകൻ കണ്ടായിരുന്ന?
കണ്ട്
എങ്ങനെയുണ്ട്? ഏ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സീന് ഏതാണ്?
കിടില്ലേ? പുലിയായിട്ട് ഓടുന്നതാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് പിന്നെ ആ അടി, ആ ഫൈറ്റ്,
ആണി ഫൈറ്റ് തന്നെ അല്ലേ? സത്യം കേട്ടോ, ഞാൻ വിചാരിച്ച് ഈ ആണുങ്ങൾക്കാണ് ഫൈറ്റ് ഭയങ്കര ഇഷ്ടമെന്ന്. ഞങ്ങൾ പോയിരുന്ന് കണ്ട് പടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വൈഫിരുന്ന് പറയാണ്, അടി എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇങ്ങനെ വേണം ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓ മുടിഞ്ഞ ഫൈറ്റ് തന്നെ, ഫൈറ്റ് തന്നെയല്ലേ എൻ്റെ ഇത്.
നല്ല ഫൈറ്റാണ് ഫൈറ്റാണ്.
അങ്ങനെ നമ്മുടെ മലയാളത്തിൽ നിന്നൊരു അടിപ്പടം, കീടിലെ അടിപൊളി പടം. ഇനി ഇനി വേറെ എന്തെങ്കിലും ചേർക്കാനുണ്ട്?
ഇനി നമുക്ക് കറിവേപ്പില കറിവേപ്പില എന്നിട്ടാൽ മതി മേളി.
എത്ര സമയം എടുക്കും ഇനി?
ഇനി വേഗം താമസമൊന്നുമില്ല, നമ്മൾ മറ്റേ പുഴുങ്ങി വെച്ചിരുന്നല്ലേ.
ആ ഓ യെസ്, ഇത് ഓൾറെഡി നമ്മളൊന്ന് പുഴുങ്ങി വെച്ചിരിക്കണം. ഒരു അര വേവിലിരുന്ന കാരണം ഒരുപാട് സമയം ഈ തലയെ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. എങ്കിലും നമ്മുടെ മസാലയൊക്കെ ഒന്ന് കൃത്യമായിട്ട് പിടിക്കണം.
അപ്പം ഇതിന് ഇടട്ടോ.
പിന്നെ ഈ കറിവേപ്പില സാധാരണ ഞങ്ങളുടെ വീട്ടിലൊക്കെ കണ്ടിട്ടുള്ളത് കറിവേപ്പില ഈ നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് കടുക് വറക്കുമ്പോൾ ആദ്യമാണ് ചേർക്കുന്നത്.
ആ സാധാരണ അങ്ങനെയും ചെയ്യാം.
പക്ഷെ ഇവിടെ നമ്മൾ ആവശ്യത്തിലേറെ വാരിയിടും, അത് തീരാറാവുമ്പോൾ.
തീരാറാകുമ്പോൾ സ്റ്റൈലാണ്.
അത് ഷാപ്പിൻ്റെ ഒരു സ്റ്റൈലാണോ? ഒരു തലക്കറി അങ്ങോട്ട് ഒരു ഈ ഷാപ്പിലൊക്കെ വന്നിട്ട് കഴിക്കുമ്പോൾ ഒറ്റയ്ക്ക് വന്നിരുന്ന് തലക്കറി കഴിച്ചു കളയരുത്. ഒരു കൂട്ടുകാരായിട്ട് വരണം, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വരണം. ഫാമിലി ആയിട്ട് വന്ന് ഒരു ടേബിളിൽ അങ്ങനെ വളഞ്ഞിരുന്നിട്ട് ഇതുപോലെ ഒരു തല അങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഇരുന്ന് കഴിക്കണം. അതാണ് അതിൻ്റെ ഒരു രസം.
ഇപ്പോൾ നോക്കാം
ആ എല്ലാം പക്ക.
നോക്കാം.
ഞാൻ നോക്കട്ടെ. ഇപ്പം എല്ലാം കറക്റ്റാണ്.
എരിവില്ലേ?
എരിവുണ്ട്, എന്നാൽ അമിതമായ എരിവല്ല ചേട്ടൻ.
എരിവുണ്ട്, എരിവല്ല,
പക്ഷെ മുളക് പൊടി ഇങ്ങനെ വാരി, അത് നമ്മുടെ പിരിയ മുളകെന്ന് പറഞ്ഞിങ്ങനെ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര എരിവായിരിക്കും.
എരിവായിരിക്കും.
ഇതൊന്ന് സെറ്റാവണം. സാധാരണ ഞാൻ കേട്ടിട്ടുണ്ട് ഈ മീൻ കറി തലേ ദിവസം വെച്ചിട്ട് അടച്ചു വെച്ച് മൺചട്ടിയിൽ വെച്ചിട്ട് പിറ്റേന്നെടുക്കലാണ് എൻ്റെ ഒരു രുചിയെന്ന്.
ആ ആ ഇത്തിരി കൂടെ ടേസ്റ്റ് നല്ല രുചിയാണ്.
അങ്ങനെയാണോ? പക്ഷേ നമ്മുടെ ചില നിയമമൊക്കെ വെച്ചിട്ട് ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ബുദ്ധി.
ആ പഴയതാകുമ്പോൾ ചിലർക്ക് അത് പിടിക്കത്തില്ല.
ആ, ചിലർക്ക് പിടിക്കത്തില്ല, ഇന്നലത്തെ സാധനമാണോ തന്നേന്ന് പറയുന്നതല്ല.
എല്ലാവർക്കും പെട്ടെന്നുണ്ട് ആ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാകുന്ന സാധനമാണ് ഇഷ്ടം.
പക്ഷേ സത്യത്തിൽ ഈ ഇതുപോലെ തലക്കറിയൊക്കെ എന്ന് പറഞ്ഞാൽ തലേ ദിവസം വെക്കണം.
ഇത് ഇതൊക്കെ തലേ ദിവസം കഴിക്കണം, വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കണം.
ആ തലേ ദിവസം വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കണം, അതാണ് ടേസ്റ്റ്. പക്ഷെ അങ്ങനെയൊക്കെ ഇരുന്ന് കഴിച്ചിട്ട് ചിലർ പറയും, ഇന്നലത്തെ കറിയാണോ ഈ കൊണ്ടുവച്ചിരിക്കണത് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പലയിടത്തും ഇങ്ങനെ ഫ്രഷായിട്ട് ഉണ്ടാക്കാറുണ്ട്. തലേ ദിവസത്തെ കറിയുടെ ടേസ്റ്റൊക്കെ അറിയാലോ. നമ്മൾ തലേ ദിവസം വീട്ടിൽ വെച്ചിരിക്കുന്ന കറികൾ പിറ്റേ ദിവസം അതിൽ കുറച്ച് ആ തലേ ദിവസത്തെ ചോറ്, വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്ന ചോറ് അത് ഈ ചട്ടിയിലിട്ടിടുക. പിന്നെ ശകലം കാന്താരി മുളക് കിട്ടിയാൽ ഉത്തമം, അല്ലെങ്കിൽ നമ്മുടെ മുളക്, രണ്ട് മൂന്ന് ഉള്ളി, ഇച്ചിരി തൈര് കിട്ടിയാൽ അത് എല്ലാം കൂടെ ഇട്ടിങ്ങനെ അത് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ കളിപ്പാട്ടം എന്ന് പറയുന്ന സിനിമ കാണണം. കളിപ്പാട്ടത്തിൽ ഈ പഴങ്കഞ്ഞിയെക്കുറിച്ച് മോഹൻലാലിൻ്റെ ഒരു സീനുണ്ട്. അത് ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ടുള്ള ഒന്നുകൂടെ ഒന്ന് YouTube ഇലെങ്ങാനും കണ്ടു നോക്കണം. വായിലൂടെ വെള്ളം ഊറാൻ ഇനി ഇതിൽ പരം ഒരു സീനില്ല. അപ്പം ഈ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മുടെ ഈ ഷാപ്പിൽ എന്തൊക്കെയാണ് മറ്റ് പ്രത്യേകതകൾ?
വേറെ കൊഞ്ച്, ഞണ്ട്, കണവ, നെത്തോലി ഫ്രൈ ഉണ്ട്.
എല്ലാ ദിവസവും കൊഞ്ചും കണവയൊക്കെ കിട്ടും അവിടെ?
ഫ്രൈ ആണ് അവിടെ എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും നമ്മൾ ചാത്തന്നൂർ ചന്തയിൽ നിന്ന് മേടിക്കും.
നിങ്ങളതിലേക്ക് ഇതൊക്കെ ഇവിടെ പോയി മേടിക്കുമല്ലേ? എല്ലാ ദിവസവും കണവയും കൊഞ്ചും ഒക്കെ കിട്ടും.
എല്ലാ ദിവസവും മേടിക്കും. ആ എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
നമ്മുടെ മെനുവിൽ പറഞ്ഞിട്ടുള്ള എല്ലാം അവിടെ ഉണ്ടാവും. ഓ, ഏറ്റവും കൂടുതൽ ജനപ്രിയം ഏതാണ് ഷാപ്പിൽ?
ഈ നമ്മളെ ഫുഡിൽ ഫുഡിൻ്റെ അത് ഏറ്റവും കൂടുതൽ പിന്നെ നമ്മൾ നാടൻ കോഴിയുണ്ട്.
ഊണിൻ്റെ കൂടെ? ആ, കൂടുതൽ ഫുഡിൻ്റെ. ആ ആ ആ
അത് അതെന്ന് പറയുന്ന ചിക്കി എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്.
ചിക്കി, നാടൻ കോഴി ചിക്കിയത്.
ചിക്കി ചിക്കിയത് അത് ആ ആ അത് ഓട്ടം നല്ല ഫേമസാണ്.
നാടൻ കോഴി നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ ചിക്കി ഇടുന്ന അതല്ല. ആ, അതെന്താണ് സംഭവം നാടൻ കോഴി ചിക്കി എന്ന് പറഞ്ഞത്?
നാടൻ കോഴി ചിക്കി എന്ന തോരൻ പോലെ നമ്മൾ ചെറിയ പീസാക്കും.
തോരനാണോ?
ചെറിയ പീസാക്കി അത് കഴുകിയെടുത്തിട്ട് ഉള്ളി നല്ലോണം വാട്ടി മസാലയെല്ലാം ചേർത്ത് ആ മസാലയ്ക്കകത്ത് തന്നെ വെള്ളം നമ്മൾ ഈ ചിക്കൻ കഴുകി ഞെക്കി എടുത്ത് ഇതിലേക്കിട്ട് നല്ലോണം പുരട്ടി എടുക്കുന്നതാണ്.
ആ നന്നായിട്ട് വഴറ്റി ഇത്തിരി എണ്ണയൊക്കെ ചേർത്ത് അതിന് ഭയങ്കര ഡിമാൻഡാണല്ലേ?
പുരട്ടി ആ എണ്ണയൊക്കെ ചേർത്തെടുക്കണം. അത് നല്ല ഡിമാൻഡാണ്.
നമ്മളെ നമ്മളെ കോഴിത്തോരൻ എന്ന് വേണമെങ്കിൽ പറയാം.
ആ അങ്ങനെയും പറയാം.
കോഴി ചിക്കിയത് അടിപൊളി.
കോഴി ചിക്കിയത് ഡിമാൻഡാണ്.
അതിന് ഭയങ്കര ഡിമാൻഡാണല്ലേ നമ്മുടെ ഷാപ്പിൽ? പിന്നെ ഫാമിലിയായിട്ട് ഒരുപാട് പേര് വരാറുണ്ട്.
ഫാമിലി ഒരുപാട് പേര്.
ഈ വർത്തമാനം പറഞ്ഞിരിക്കുന്നതിനിടയിൽ കറി അങ്ങനെ റെഡിയായിട്ടുണ്ട്.
അടപ്പ് മാറ്റാം, മാറ്റട്ടോ.
അടപ്പ് മാറ്റല്ലേ? ആ തല തല അടിപൊളി നെയ്മീൻ്റെ തല. എന്താ ഇത് കഴിക്കാറായോ?
കഴിക്കാം,
ഈ ഒരു തല എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റുമോ? പറ്റൂലല്ലേ, ശ്രമിച്ചാൽ കഴിക്കാം.
ശ്രമിച്ചാൽ കഴിക്കും.
അങ്ങനെ നമ്മുടെ തലക്കറി റെഡിയായി. എന്നാൽ പിന്നെ നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകാമല്ലേ? ഏ
ടേസ്റ്റ് ചെയ്യാം.
അല്ല, അത് റെഡിയായോ?
റെഡിയായി.
അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും അടുപ്പിൽ നിന്ന് ഇറക്കണതിന് ഞാൻ പോയിരുന്നത് കഴിച്ചെന്ന് പറയും.
ഇല്ല, റെഡിയായി.
തീ സ്റ്റവ് ഓഫാക്കിയോ?
ഓഫ് ചെയ്യാം, ഓഫാക്കാം.
ഫയറൊക്കെ ക്ലോസ് ചെയ്തു. ഇതിനെ ഒന്ന്, കാരണം സാധാരണ നമ്മൾ തല ഇങ്ങനെ ടേസ്റ്റ് ചെയ്യും പോലെയല്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഓൾറെഡി ഉപ്പും മഞ്ഞളും ചേർത്ത് അവിച്ച് വെച്ചതാണ് അല്ലേ?
ആ വെച്ച് വെച്ചതാണ്. ആണ്
ഒന്ന് ഹാഫ് ബോയിൽ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ നോക്കാം. ഇതാണ് ഞങ്ങ പറഞ്ഞ തല. ഇത് ഗംഭീരം. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതിൻ്റെ മുള്ള് കടിച്ച് തിന്നലാ.
മുള്ള്.
ഗംഭീരം ചേട്ടാ. ഈ തല എനിക്ക് തരുമോ?
തല എടുത്തോ, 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 എടുത്തോ.
ഞാൻ എടുത്തോട്ടെ? ഇത് ഞാനിത് തിന്നോട്ടെ? ആരും വേറെ ഒന്നും ഇതിൽ തർക്കമൊന്നും പറയരുത്. ഇത് എൻ്റെ തല, നിൻ്റെ തലയല്ല, എൻ്റെ തല. ഓ ചേട്ടാ, ഗംഭീരം ചേട്ടാ. അങ്ങനെ നമ്മുടെ ചാത്തന്നൂർ ഊറൻവിള കള്ളുഷാപ്പിൽ നെയ്മീൻ തലക്കറിയാണ് നമ്മളിന്ന് കണ്ടത്. പറയാതിരിക്കാൻ വയ്യ, വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലുള്ളൊരു കുക്കിംഗ് ആയിരുന്നു. നല്ല രുചി, ഉപ്പായിരുന്നാലും പുളിയായിരുന്നാലും എരിവായിരുന്നാലും ഒന്നും കൂടുതലല്ല, എന്നാൽ ഒന്നും കുറവുമല്ല. രുചിയാണെങ്കിലും എക്സലൻറ്റ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇത് നമുക്കും വീട്ടിലുണ്ടാക്കാം. ഇപ്പോൾ അമ്മയോ അച്ഛനോ ഒക്കെ വീട്ടിലില്ല എന്ന് പറഞ്ഞിട്ട് ഹോട്ടലിലൊന്നും പോയി കഴിക്കാൻ നിൽക്കണ്ട. ഇതുപോലെ നല്ലൊരു തല തലക്കറിയോ അല്ലെങ്കിൽ തല കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ കഷ്ണങ്ങൾ ഇട്ടായിരുന്നാലും ഈ പറഞ്ഞതുപോലെ ഒരു കറി വെക്കാം. അപ്പോൾ ഒരു കറി വെക്കാനും പഠിച്ചില്ലേ? ഇനിയും ഇതുപോലുള്ള നല്ല പാചകങ്ങളും നല്ല രുചികളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും രുചികരമായ ഒരു ഹാപ്പി വീക്കെൻഡ്.